BJPയുടെ തമിഴ്നാട് അധ്യക്ഷൻ അണ്ണാമലൈ കിടന്ന് തിളയ്ക്കുന്ന തിളപ്പ് കണ്ടാൽ തമിഴ്നാട് മൊത്തം bjp തരംഗമാണ് എന്ന് തോന്നും. അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ നമ്മുടെ കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നമ്മൾ മലയാളികൾക്കുണ്ട്. ഈ അണ്ണാമലയുടെ ഈ വലിയ പൊടിപ്പ് കൊണ്ട് ആ ആകാംക്ഷ കൂടുതലായുണ്ട്. ഇനി അണ്ണാമലയെങ്ങാനും കോയമ്പത്തൂരിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ഒരാകാംക്ഷ സ്വാഭാവികമാണ്. പക്ഷേ കോയമ്പത്തൂരിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്നത് സൂചന അണ്ണാമലൈ ദയനീയമായി മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. ഇപ്പോഴും അവിടെ മത്സരം DMKയും AIADMKയും തമ്മിലാണ്. AIADMKയുടെ കരുത്തിൽ മാത്രമാണ് കഴിഞ്ഞ തവണ ഈ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോയമ്പത്തൂർ സൗത്തിൽ കമൽഹാസനെ തോൽപ്പിച്ച് മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയായ വാനതി ശ്രീനിവാസന് നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ ജയിക്കാനായത്. AIADMKയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരിടമാണ് ഈ കോയമ്പത്തൂരെങ്കിലും സെന്തിൽ ബാലാജിയെ പോലുള്ള ഒരു നേതാവിനെ AIADMKയിൽ നിന്ന് ചാടിച്ച് DMKയിലേക്ക് എത്തിച്ച് കൊങ്കുനാട്ടിൽ DMK ഉണ്ടാക്കിയ വൻ തിരിച്ചുവരവ് അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം പ്രകടമായതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,79,000-ലധികം വോട്ടിനാണ് cpm സ്ഥാനാർത്ഥിയായ PR Natarajan അവിടെ bjp സ്ഥാനാർത്ഥിയായിരുന്ന CP രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിയത്. bjp സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചതെങ്കിലും AIADMKയുമായി സഖ്യത്തിലായിരുന്നു. ഇത്തവണ ആ സഖ്യമില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യമനുസരിച്ച് ഇനി വോട്ടെടുപ്പിന് രണ്ടാഴ്ചയിൽ താഴെ മാത്രം സമയമുള്ളപ്പോൾ 47% വോട്ടുമായി DMK അവിടെ മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള AIADMKക്ക് 31% വോട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ളത്. വെറും 16% വോട്ടേ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിൽ BJPയുടെ അക്കൗണ്ടിലേക്ക് വരൂ എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ട്വിറ്ററിലെ സംഘികളിങ്ങനെ അണ്ണാമലൈ ജയിച്ചേ അണ്ണാമലൈ ജയിച്ചേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിദൂര സാധ്യത പോലും അണ്ണാമലൈ കോയമ്പത്തൂരിൽ ജയിക്കാൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള പൊളിറ്റിക്കൽ പൾസ് നൽകുന്ന സൂചന. DMKയും AIADMKയും തമ്മിലുള്ള ഒരു മത്സരമായി മാറി. അതിലാര് മുന്നിലെത്തുമെന്നുള്ളതാണ് വലിയ ചോദ്യം. പക്ഷേ അവിടെ MK സ്റ്റാലിൻ്റെ ബുദ്ധിപരമായ ഒരു ഇടപെടൽ, CPMന് നൽകിയിരുന്ന ആ സീറ്റ് ഏറ്റെടുത്ത് DMK സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് നിർണായകമായ ഒരു നീക്കമായിരുന്നു. ഒരു കാരണവശാലും BJPക്ക് അണ്ണാമലൈ മത്സരിക്കാനിടയുള്ള ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുൻതൂക്കം നൽകരുത്, ഘടകകക്ഷിക്ക് ആ സീറ്റ് കൊടുത്ത് ഞങ്ങളതിനെ ലളിതമായി കാണുകയാണ് എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് കോയമ്പത്തൂരിൻ്റെ മുൻ മേയറായിരുന്ന ഗണപതി രാജ്കുമാറിനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹവും പഴയ AIADMK-കാരനായിരുന്നു. ഇപ്പോൾ DMKയുടെ കോയമ്പത്തൂരിലെ പ്രധാനപ്പെട്ട നേതാവാണ്. അപ്പോൾ അദ്ദേഹം വലിയ മൊമെന്റം ഉണ്ടാക്കുന്നുണ്ട് കോയമ്പത്തൂരിൽ എന്നതാണ്. AIADMKയുടെ ശക്തി കേന്ദ്രത്തിൽ പഴയ AIADMK-കാരനെ അവതരിപ്പിച്ച് അവരുടെ വോട്ട് ബാങ്കിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് DMKക്ക് എന്നതാണ്. കഴിഞ്ഞ തവണ BJPയുടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ചത്, CP Radhakrishnan. AIADMKയുടെ കൂടി പിന്തുണ ഉണ്ടായിരുന്നിട്ടും അതിനെ മറികടന്ന് CPMന്റെ ഒരു സ്ഥാനാർത്ഥിക്ക്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിക്ക്, ഉദയസൂര്യൻ ചിഹ്നത്തിലല്ല, 1,79,000-ന്റെ വോട്ട് ലീഡ് കിട്ടിയ ഒരു മണ്ഡലമാണ്. അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും DMK കൃത്യമായ ലീഡ് നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനിഷ്യൽ ട്രെൻഡ് സൂചിപ്പിക്കുന്ന ആ ലീഡ് സുരക്ഷിതമായി ഗണപതി രാജ്കുമാർ വിജയിക്കുമെന്ന നിലയിലേക്ക് തന്നെ എത്തുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഈ 6ഇടത്തും 5ഇടത്ത് AIADMKയും ഒരിടത്ത് BJPയുമാണ്. പക്ഷേ അവർ സഖ്യമായി മത്സരിച്ചത് കൊണ്ട് സംഭവിച്ചതാണ്. അതിൽ 2ഇടത്ത് മാത്രമാണ്, പല്ലടത്തും സുലൂരും മാത്രമാണ് AIADMKക്ക് വലിയ ഭൂരിപക്ഷമുള്ളത്. 30,000-ന് പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയത്. പക്ഷേ അവിടെ പോലും കൃത്യമായി AIADMK വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കി DMK നേട്ടമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. ഏകദേശം 5-6% വ്യത്യാസം DMKയും AIADMKയും തമ്മിലുണ്ട്. ഈ മണ്ഡലത്തിലൊന്നും BJP ഇല്ല. BJP ആകെ ചിത്രത്തിലുള്ളത് കോയമ്പത്തൂർ ടൗണിലുള്ള കോയമ്പത്തൂർ നോർത്ത് സൗത്ത് മണ്ഡലങ്ങളിലാണ്. അവിടെ തന്നെയും BJP മൂന്നാം സ്ഥാനത്താണ്. AIADMKയുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ AIADMKയുടെ വോട്ട് മുഴുവനായി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാതെ BJPക്ക് അവിടെ നേരിയ സാധ്യത പോലുമില്ല. ഈ AIADMKയുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമില്ല. കാരണം അവർ അവിടെ നിർത്തിയിരിക്കുന്നത് ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്, സിംഗൈ രാമചന്ദ്രൻ. AIADMKയുടെ IT സെല്ലിൻ്റെയൊക്കെ ചുമതല വഹിക്കുന്നയാളാണ്, നല്ല ചുറുചുറുക്കുള്ള ഒരു യുവാവാണ്. അതുകൊണ്ടാണ് സിംഗൈ രാമചന്ദ്രനും DMKയും തമ്മിലുള്ള പോരാട്ടമായി മാറുന്ന ഇടത്ത് അണ്ണാമലയുടെ തിളപ്പ് ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് എന്നുള്ളതാണ്. നമ്മൾ ഒട്ടുമിക്ക ഈ സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക BJP ജയിക്കുമെന്ന പ്രതീതി സൃഷ്ടിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെയും സംഭവിക്കുന്നത് അതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഈ അണ്ണാമലൈ എന്തോ ഭയങ്കര വീരശൂര പരാക്രമിയാണ് എന്നാണ് പറയുന്നത്. ഈ വീരശൂര പരാക്രമി AIADMKയുടെ പിന്തുണയോടുകൂടി AIADMKയുടെ ശക്തി കേന്ദ്രമായ ആരുവാക്കുറിച്ചിയിൽ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? 25,000 വോട്ടിന് തോറ്റു. BJPക്ക് 4 സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തെരഞ്ഞെടുപ്പിൽ AIADMKയുടെ പിന്തുണയോടുകൂടി മത്സരിച്ചിട്ടും അവരുടെ ശക്തി കേന്ദ്രമായ ഒരിടത്ത്, കരൂർ ജില്ലയിൽ ഉൾപ്പെട്ട, കരൂറൊക്കെ AIADMKയുടെ ഒരു ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ജില്ലയാണ്, അവിടെ 25,000 വോട്ടിന് തോറ്റ മഹാനാണ് എന്തോ മഹാത്ഭുതം കോയമ്പത്തൂരിൽ കാണിക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. AIADMKയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ അണ്ണാമലയ്ക്ക് കോയമ്പത്തൂരിൽ ജയിക്കാൻ സാധിക്കുമായിരുന്നു, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ AIADMKയുടെ പിന്തുണയില്ലാതെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, 10-ാം തീയതി വീണ്ടും മോദി അവിടെ വരികയാണ് എന്ന് പറയുന്നു. പക്ഷെ 12-ാം തീയതി അവിടെ Rahul Gandhi യും സ്റ്റാലിനും ഒന്നിച്ചെത്തുകയാണ്.
ആ തെരഞ്ഞെടുപ്പ് റാലി കൂടി കഴിയുന്നതോടെ ഒരു ലാസ്റ്റ് റൗണ്ട് പുഷ് സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതോടെ കോയമ്പത്തൂരിൻ്റെ ചിത്രം ഇനിയും DMKക്ക് അനുകൂലമായി മാറുമെന്നാണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന സൂചന. ശരിക്കും ഏറ്റവും ഒടുവിൽ ഈ കോയമ്പത്തൂരിൽ ഒരു സ്റ്റേഡിയം, അന്താരാഷ്ട്ര സ്റ്റേഡിയം വരും എന്നുള്ള സ്റ്റാലിൻ്റെ പ്രഖ്യാപനം പോലും എതിരാളികളെ വല്ലാതെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അണ്ണാമലൈ അത് പറഞ്ഞു, ഓ കോയമ്പത്തൂരിൽ സ്റ്റേഡിയം വരുന്നു, അത് പറ്റിപ്പല്ലേ എന്നുള്ളത്. പറ്റിപ്പിന് വേണ്ടിയിട്ടല്ല കാര്യങ്ങൾ പറയുന്നത് എന്ന് സ്റ്റാലിൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് അണ്ണാമലൈ ഇനി എത്ര പറഞ്ഞാലും മോദിയെ പോലെ ഇപ്പോൾ എയിംസ് വരും എന്ന് പറഞ്ഞ് 10 വർഷമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടുകാരെ. ഇനിയിപ്പോൾ പറയുന്നത് 2028 വരുമെന്നാണ്. ഇതേ സ്റ്റാലിൻ വേറൊരു സർക്കാർ ആശുപത്രി പ്രഖ്യാപിച്ചു. ആ ആശുപത്രി ഒറ്റ വർഷം കൊണ്ട് പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിച്ചു. അപ്പോഴും കൂടെ എയിംസിൻ്റെ തറക്കല്ല് മാറ്റി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇടുന്നതല്ലാതെ ഒരു കുന്തവും സംഭവിക്കുന്നില്ല. ഇപ്പോൾ പറയുന്നു ഇനി അത് 2024 പണി തുടങ്ങി 2028 തീർത്തു തരാമെന്ന്. അങ്ങനെ വാഗ്ദാനം നൽകിക്കൊണ്ടിരിക്കുന്നവരല്ല DMKക്കാർ എന്നുള്ളത് അവർ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റാലിൻ വിശ്വാസ്യതയുള്ള ഒരു നേതാവാണ്. ആ സ്റ്റാലിൻ്റെ ലാസ്റ്റ് മിനിറ്റ് പുഷ് സ്വാഭാവികമായി തന്നെ DMKക്ക് അനുകൂലമായ കൂടുതൽ വികാരം കോയമ്പത്തൂരിൽ ഉണ്ടാക്കും. അത് ഈ 16% വോട്ടിലേക്ക് പോലും അണ്ണാമലൈ എത്താതിരിക്കുന്നതിനുള്ള ജാഗ്രതയിലേക്കുള്ള ഒരു നീക്കം കൂടിയായിരിക്കുമെന്നുള്ളതാണ്. ഈ 16% വോട്ട് എന്ന് പറയുന്നത് ഏകദേശം 2 ലക്ഷത്തിനടുത്ത് വോട്ട്, 20 ലക്ഷത്തോളം വോട്ടർമാരുള്ള സ്ഥലമാണ്. സാധാരണഗതിയിൽ 12 ലക്ഷം വോട്ട് അവിടെ പോൾ ചെയ്യാറുണ്ട്. അങ്ങനെ 12 ലക്ഷം വോട്ട് കഴിഞ്ഞ തവണ പോൾ ചെയ്തപ്പോൾ 5,70,000-ത്തിലധികം വോട്ടാണ് CPM സ്ഥാനാർത്ഥി നേടിയത്. കോയമ്പത്തൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വോട്ട് അന്ന് DMK CPM സ്ഥാനാർത്ഥിയായ PR Natarajan നേടാനായി. അതുപോലെ ഒരു നേട്ടം ഇക്കുറി ഗണപതി രാജ്കുമാറിനും ഉണ്ടാകുമെന്ന് DMK പ്രതീക്ഷിക്കുന്നത് വെറുതെയല്ല. അണ്ണാമലൈ അവിടെ ഒരു എതിരാളിയേ അല്ല DMKക്കും AIADMKക്കും.